നമസ്കാരമുണ്ട്. എന്തുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖം തന്നെയല്ലേ? അപ്പോൾ നമ്മളിവിടെ സുഖം തന്നെ. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു സ്പെഷ്യൽ ഐറ്റം, വെരി എന്താ പറയുക, അടിപൊളി സംഭവം. നമ്മുടെ കൊടംപുളിയുണ്ട്. കൊടംപുളി കണ്ടാ, ഈ കൊടംപുളി കൊണ്ട് നമ്മൾ ഇതിന്റെ കുരുവൊക്കെ എടുത്തിട്ടുള്ള ഒരു വൈൻ ഉണ്ടാക്കുന്നുണ്ട്. കുടംപുളി വൈൻ. സംഭവം സൂപ്പറാ, പുള്ളിയാ പുള്ളി. അപ്പോൾ ഒന്നും നോക്കാല്ല, നമ്മുടെ വീഡിയോയിലേക്കാണ്ട് വരിക വരിക വരിക. അപ്പോൾ ഇതുകൊണ്ടാണ് നമ്മൾ കൊടംപുളി ഉണ്ടാക്കുക. നമ്മുടെ മീൻ കറിയിലേക്കൊക്കെ വേണ്ടിയിട്ട് ഉണക്കണം. അപ്പോൾ അത് അതിലേക്ക് ഇടും. നമ്മുടെ കൊടംപുളിയുടെ വൈൻ ഉണ്ടാക്കുന്നത് കണ്ടോ, ഈ സാധനമാണ് കേട്ടോ സംഭവം. കണ്ടോ, കൊടംപുളിയുടെ കുരു എടുത്തിട്ടാണ് നമ്മൾ വൈൻ ഉണ്ടാക്കുന്നത് കേട്ടോ. കൊടംപുളിയുടെ ഇത് നല്ല ടേസ്റ്റാണ്, പച്ചക്ക് കഴിക്കാനും വായിൽ വെള്ളം വരും. കാരണം വെച്ചാൽ പുളിയും മധുരം കൂടിയിട്ടുള്ള ഒരു കോമ്പിനേഷനാണ്. ആ അപ്പോൾ നമ്മളിത് കൊടംപുളി പൊളിച്ചിട്ട് ഇതിന്റെ ഉള്ളിലത്തെ എടുക്കണം കുരു. എന്താ അപ്പോൾ ഇതിങ്ങനെ ആക്കണത് എന്ന് വെച്ചാൽ നമ്മുടെ കുടംപുളി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ അതൊന്ന് ചെറുതായിട്ടൊന്ന് കാണിച്ചു തരാം. വാര വെക്കണം, കഴുകിയിട്ട് ഇത് നമ്മൾ വാര വെക്കണം. അപ്പോൾ ഇത് നമ്മൾ ഉണക്കാൻ, അതായത് പുക അടുപ്പിൽ ഇടാൻ പോവുകയാണ്. നമ്മളിവിടെ പ- പഴയത് കാണിച്ചു തരാം. കണ്ടാ, ഇതൊക്കെ ഉണങ്ങിയിട്ടുള്ള കുടംപുളിയാണ് കണ്ടോ. അപ്പോൾ ഇതിങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് മാറ്റിയിടും. അപ്പോൾ ഇനി ഇനി ഇവിടുന്ന് അങ്ങോട്ട് മാറ്റിയിട്ട് ഇത് പൊട്ടിയിടും. ഓക്കെ, ഉണങ്ങിയത് മാറ്റണം കേട്ടോ, സ്ഥലം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ഉണങ്ങിയത് മാറ്റിയിട്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് എടുത്തിടും, അവിടെ നിന്ന് ഇങ്ങോട്ട് എടുത്തിടും. അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്, കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇതിലേക്ക് സ്റ്റെപ്പൊക്കെ മാറ്റി പിന്നെ നമ്മുടെ പുതിയ പുളി ഈ സൈഡിലിടുകയാണ്. പിന്നെ ചകിരിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. ചകിരി ഉണങ്ങിയതുമേ തീ പിടിപ്പിച്ചിട്ട് പിന്നെ നനഞ്ഞ ചകിരി ഇട്ട് കൊടുക്കണം. അപ്പോഴാണ് നന്നായിട്ട് പുക വരുന്നത്. നമ്മുടെ പഞ്ചസാരയും നമ്മുടെ കുടംപുളിയുടെ കുരും കൂടിയിട്ടുള്ള മിക്സ് നമ്മളൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഇനി നമ്മുടെ വൈൻ ഉണ്ടാക്കാനുള്ള ലാസ്റ്റ് പ്രോസസ്സാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ഭരണി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മളിപ്പോൾ മിക്സ് ചെയ്തിട്ടുള്ള ഈ കുരു നമുക്ക് ഇതിലേക്ക് ഇടാം. പഞ്ചസാരയും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ടുള്ളത് ഇതിലേക്ക് ഇടാം. ഒരു സ്പൂൺ ഈസ്റ്റ് എടുത്തിട്ട് നമ്മൾ വെള്ളത്തിൽ കലക്കിയിട്ടുള്ളതാണ്, കണ്ടില്ലേ? അപ്പോൾ അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് കറുവപ്പട്ടയും പിന്നെ നമ്മുടെ ഏലക്കയും കൂടിയിട്ട് ഒരു അഞ്ചാറ് ഏലക്ക പിന്നെ കറുവപ്പട്ട രണ്ട് കഷ്ണം ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ നേരത്തെ നമ്മൾ മിക്സ് ചെയ്തിട്ടുള്ള പാത്രത്തിലേക്ക് നമ്മൾ രണ്ട് കപ്പ് വെള്ളം തിളപ്പിച്ച് അത് ചൂടാറിയിട്ടുള്ള വെള്ളം നമുക്കിതിലേക്ക് ഒഴിക്കാം കേട്ടോ. നമുക്ക് ഇതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം, നമ്മുടെ ഭരണിയിലേക്ക് ഒഴിക്കാം. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്ന ഒരു വൈനാണ്, നല്ല വീര്യം കൂടിയ വൈനാട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്ത് ഇത് അടച്ചു വെക്കണം. ഒരു ഇരുപത്തൊന്ന് ദിവസം കഴിയുമ്പോൾ സംഭവം വൈനിൻ്റെ ലാസ്റ്റ് പ്രോസസ്സിങ് കാണിച്ചു തരാം. അപ്പോൾ ഇരുപത്തൊന്ന് ദിവസം വരെ നമ്മൾ ഇതിൻ്റെ ഇടയ്ക്കിൽ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഒരു മൂന്നാല് ദിവസം കൂടുമ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമുക്ക് അടച്ചു വെക്കാം കേട്ടോ.
ഇനി നമ്മളിത് എടുത്തു വെക്കണം. അധികം വെയിൽ കൊള്ളാത്തടത്ത് ഒരു സ്ഥലത്ത് നമുക്ക് എടുത്തു വെക്കാം. ഒരു നാല് ദിവസം കൂടുമ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് നമുക്ക് സെറ്റാക്കാം. ഓക്കേ, അപ്പോൾ കാണാം. ഇരുപത് ദിവസത്തിന് ശേഷം നമ്മൾ നമ്മുടെ പുളിയിലുള്ള പുളി കൊണ്ടുണ്ടാക്കിയ കൊടംപുളിയുടെ കുരു ഉപയോഗിച്ചിട്ടുള്ള വൈന് എടുക്കാൻ പോവാണ്. അപ്പോൾ എല്ലാ ദിവസവും നമ്മളിത് ഇളക്കിയിട്ട് ഉപയോഗിച്ചിരുന്നു, അത് കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് നമ്മൾ അത് തുറന്നിട്ട് നമ്മൾ അടിപൊളി വൈൻ, അതായത് കൊടംപുളിയുടെ വൈൻ നോക്കി നോക്കാം നമുക്ക്. ഇത് കുറച്ച് ദിവസം ഇങ്ങനെ ഇരിക്കണം. അപ്പോൾ ഇതിൻ്റെ അടി തട്ടിയിട്ട് ഇങ്ങനെ ഇരിക്കും, പിന്നെ നല്ല തെളിഞ്ഞു വരും. ഇപ്പോൾ നോക്കിയിട്ട് കാര്യമില്ല, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല കിടിലൻ വൈനാണ് ഇത്. നിങ്ങൾ ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്ക്, സൂപ്പർ സാധനം കേട്ടോ. ലേശം ഒഴിച്ചിട്ട് ഒന്നണ്ട് കുടിക്കാം. അപ്പോൾ ഒരു പടപടക്കാം നമുക്ക്. പൊളി, സൂപ്പർ. അപ്പോൾ ഒന്നും നോക്കണ്ട. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാം ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്തോളൂ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എന്തുണ്ടാവുക, നിങ്ങൾക്കൊരു സന്തോഷം, നമുക്കൊരു അല്പ സന്തോഷം ഉണ്ടാവും. ബൈ.